മറ്റൊരു വാർത്ത, ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതകത്തിൽ തെളിവെടുപ്പ്. പ്രതി നിതീഷിനെ തെളിവെടുപ്പിനായി എത്തിച്ചു. വീടിന്റെ തറ പൊളിച്ച് പരിശോധിക്കുന്നതിനാണ് പോലീസിന്റെ തീരുമാനം. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും സഹോദരിയുടെ കുഞ്ഞിനെയുമാണ് കൊലപ്പെടുത്തിയത്. വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യയും മകനും ഉൾപ്പെടെ 3 പ്രതികളാണ്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, തെളിവെടുപ്പും അന്വേഷണവും എങ്ങനെ പുരോഗമിക്കുന്നു?
ഫിജി, പ്രതിയെ തെളിവെടുപ്പിനായി ഇപ്പോൾ ഈ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. വൻ ജനക്കൂട്ടം തന്നെയാണ് അവിടെ നിൽക്കുന്നത്. കാരണം ഈ പ്രതി ഈ വിഷ്ണുവിനെ മാത്രമാണ് ഈ നാട്ടുകാർ കണ്ടിരിക്കുന്നത്. വിഷ്ണുവിനും പിതാവിനെയും. ഈ രണ്ട് പെണ്ണുങ്ങൾ, അതായത് അമ്മയും പെങ്ങളും വീട്ടിലുള്ളത് ഇത് ആരും അറിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. സമീപവാസികൾ ആരും തന്നെ അറിഞ്ഞിട്ടില്ല. ഏതായാലും വളരെ ഞെട്ടലോട് തന്നെയാണ് ഈ കട്ടപ്പന നിവാസികളടക്കം തന്നെ ഇത് കാണുന്നത്. കാരണം ഈ മോഷണക്കേസിൽ അറസ്റ്റിലായ രണ്ട് പ്രതികളെ വിശദമായ ചോദ്യം ചെയ്തതാണ് ഈ ഇരട്ട കൊലപാതകത്തിന്റെ സൂചന പോലീസിന് ലഭിച്ചത്. അതിനെ തുടർന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഈ കൊലപാതകത്തിലേക്ക് വഴിതെളിച്ചിരിക്കുന്നത്. നവജാത ശിശുവിനെ 2016 4 ദിവസം പ്രായമുള്ള വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെ വിജയനും വിഷ്ണുവിന്റെ പിതാവ് വിജയനും അതോടൊപ്പം തന്നെ വിഷ്ണുവിന്റെ സുഹൃത്ത് നിതീഷും കൂടെ ചേർന്ന് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നതാണ് കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ വിജയൻ വീട് വിറ്റതുമായി ബന്ധപ്പെട്ട്, വിഷ്ണുവിന്റെ പിതാവ് വീട് വിറ്റതുമായി ബന്ധപ്പെട്ടുള്ള പണം വിജയന്റെ പക്കൽ ഉണ്ടായിരുന്നതാണ് നിതീഷ്, വിഷ്ണുവിന്റെ സുഹൃത്ത് നിതീഷ് ഈ വിജയനെ തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. ഈ കേസിൽ, ഈ വിജയൻ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യയും മകനും ഉൾപ്പെടെ 3 പ്രതികളാണ്. ക്ഷമിക്കണം, നിതീഷും വിജയന്റെ ഭാര്യ സുമ, മകൻ വിഷ്ണു എന്നിവരാണ് ഈ വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ. അതോടൊപ്പം തന്നെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ വിജയൻ, നിതീഷ് അടക്കമുള്ള ആളുകളുമുണ്ട്. ഏതായാലും ഈ നവജാത ശിശുവിനെ കൊന്ന് 2016 നവജാത ശിശുവിനെ കൊന്ന് മുൻപ് താമസിച്ചിരുന്ന വീടിന് സമീപത്തെ തൊഴുത്തിലാണ് കുഴിച്ചു മൂടിയത്. ഏതായാലും വിജയനെ കൊലപ്പെടുത്തി ഇപ്പോൾ താമസിച്ചിരുന്ന വീടിന്റെ വീട് അതിലാണ് ഈ തുറന്ന് കുഴിച്ചു മൂടിയിരിക്കുന്നത്. ഏതായാലും പോലീസ് ആദ്യഘട്ടമെന്ന നിലയിൽ ഈ വിജയന്റെ മൃതദേഹം പുറത്തെടുക്കാനുള്ള പ്രാരംഭഘട്ടം ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും വളരെ ശക്തമായ ഒരു പരിശോധന തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന്. കാരണം ഈ ഭാര്യയും അതോടൊപ്പം തന്നെ ഈ വിഷ്ണുവിന്റെ പെങ്ങളും ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് വീടിനെ പുറത്തിറങ്ങാത്ത ഒരു സാഹചര്യം എല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലൊരു പരിശോധനയും കൂടിയുണ്ട്. കാരണം ഈ നിതീഷ് ആഭിചാരക്രിയ പ്രവർത്തനങ്ങൾ, അതായത് മന്ത്രവാദം ഉൾപ്പെടെ നടത്തുന്നുള്ളൊരു അഭ്യൂഹമെല്ലാം ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ മുൻപും ഇയാൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ആദ്യഘട്ടമെന്ന നിലയിൽ ഈ വിജയന്റെ മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികളൊക്കെയാണ് ഇപ്പോൾ പോലീസ് നീങ്ങിയിരിക്കുന്നത്. ഫിജി.
ശരി, ബിനീഷ് ആന്റണി ഇടുക്കിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. കട്ടപ്പന ഇരട്ട കൊലപാതകത്തിൽ പ്രതി നിതീഷുമായി തെളിവെടുപ്പ്.